മരട് നഗരസഭയിലെ 23-ാം ഡിവിഷനിൽ അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റിലേക്കുള്ള റോഡിന് സമീപം സ്ഥാപിച്ച ഇരിപ്പിടം സാമൂഹ്യ വിരുദ്ധർ തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് തല്ലി തകർത്തത്. രണ്ടിരിപ്പിടങ്ങളിൽ ഒരെണ്ണമാണ് തകർത്തത്. കൗൺസിലർ AK Afsal Panangad പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സിഐയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി സമീപത്തെ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് കെ മുഹമ്മദും സ്ഥലത്തെത്തിയിരുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സ്പോൺസർമാരെ കണ്ടെത്തി ചെടികളും ഇരിപ്പിടവും ഒരുക്കി മനോഹരമാക്കിയിരുന്നു ഈ പ്രദേശം. ഒരിരിപ്പിടത്തിന് 16,000 രൂപ ചെലവ് വരുന്നതാണെന്ന് കൗൺസിലർ പറഞ്ഞു.
മരട് നഗരസഭയിൽ 23-ാം ഡിവിഷനിൽ നമ്മുടെ മാർക്കറ്റിലേക്ക് പോകുന്ന റോഡ് പണി നടക്കുന്ന സമയത്ത് ഈ ഇവിടെയുള്ള പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഇവിടെ വന്നിരുന്ന് ടൈം കളയുന്നതിന് വേണ്ടി, ടൈം പാസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ബെഞ്ച് സ്പോൺസർ ചെയ്ത് ഒരു രണ്ട് ബെഞ്ച് സ്ഥാപിക്കുകയുണ്ടായിരുന്നു. ഒന്ന് കെയർ ഹോസ്പിറ്റലിലെ ഷേണായി ഡോക്ടറും സ്റ്റോൺ പാർക്കിലെ സാദിഖും രണ്ട് ബെഞ്ച് സ്പോൺസർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. ആ സ്ഥാപിച്ച ബെഞ്ചിൽ ഒരെണ്ണം ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ വിരുദ്ധർ അത് തല്ലിത്തകർത്ത് കളയുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ CI അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പരിശോധിക്കുകയും തൊട്ടടുത്ത കടകളിലെ ക്യാമറകൾ പരിശോധിച്ച് അവർ ഇതിന് നടപടികൾ, അന്വേഷണ നടപടികൾ നടത്തും എന്നുള്ള ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധർ ഇതുപോലെ അക്രമങ്ങൾ കാണിച്ച് ഈ നാടിനെ തന്നെ നശിപ്പിക്കാവുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് തന്നെ ഏതോ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരാണ് ഇത് തകർത്ത് കളഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ ബലമായ സംശയം. ഏതായാലും ഇത് നമ്മുടെ പ്രദേശത്ത് മയക്കുമരുന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുമായിട്ട് ആണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്, പോയിക്കൊണ്ടിരിക്കുന്നതും.